വല്യ ആലിമീങ്ങളെ പൂ ചീത്ത പറഞ്ഞ് പൂതി മാറാത്തവർക്ക് ഇപ്പൊ അള്ള കൊടുത്ത പണി എത്ര രസമുള്ള പണിയാണ് ഞാൻ വിശദീകരിക്കുന്നില്ല ചെറിയ മുതാലിമീങ്ങൾക്കൊക്കെ അറിയാം മുടി തൊട്ടാല് ഒതു മുറിയൂല പക്ഷേ ഞാൻ പറയട്ടെ സാധാരണക്കാര് പറയുന്നുണ്ട് മുടി തൊട്ടവരെ ഒതുക്കെ മുറിഞ്ഞിരിക്കുന്നു എല്ലാത്തിൻ്റെയും ഒതു മുറിഞ്ഞുപോയി എല്ലാവരും കുടുങ്ങിപ്പോയി ഇപ്പം വലിയ അശുദ്ധിയിലാണ് പലരും ഉള്ളത് കുളിച്ചിട്ടും കുളിച്ചിട്ടും ശരിയാകുന്നില്ലല്ലോ രക്ഷപ്പെടാൻ ഒരു മന്ത്രവും കയ്യിലില്ലല്ലോ ഇപ്പാകളുടെ പരിപാടി എന്താണ് ഞാനത് വിശദീകരിക്കുന്നില്ല അള്ളാൻ്റെ ഖുർആൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് കൊൽനഅന വല്ലതീനൂൻ വിവരമുള്ളവരും അല്ലാത്തവരും സമമാകുമോ വിവരമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ ജോലിയുണ്ട് ആ ജോലി വിവരമില്ലാത്തവന്റെ തലയിൽ വെച്ച് കെട്ടിയാൽ ഇനിയും നാറും കെട്ടോ വഷളാകും കെട്ടോ മഹല്ല് പൊളിഞ്ഞു പോകും കെട്ടോ ഉമ്മത്തിന്റെ അച്ചടക്കം നശിച്ചു പോകും കേട്ടോ ഒരുത്തം പ്രസംഗിക്കണ് നേതാവിന് വിവരമില്ല മറ്റോം പ്രസംഗിക്കണ് നേതാവിന് വിവരം ആവശ്യമില്ല അങ്ങനെയുണ്ട് അപ്പോഴാണ് മഹാപ്രഭാഷകന്റെ വരവ് നോപ്പര് പറയുന്ന വാക്ക് അരക്കാശിന്റെ വിവരം പാടില്ല അഞ്ഞൂറ് മഹലിന്റെ കാലയാക്കിത്തരാം ഈപടി എങ്ങോട്ടാണ് അതാരും പറയിപ്പിച്ചതാണ് അല്ല ഞങ്ങളില്ല പല്ലുകുത്തി മണപ്പിക്കാൻ ഞങ്ങളില്ല മുണ്ടുപോക്കി കാണിക്കാൻ ഞങ്ങളില്ല നിന്ന് ഈ വലിയ ആ ഭാരമുള്ള വസ്തു ഒന്നഴിച്ചു വെച്ചുകൂടെ എന്നിട്ട് ദീനന്റെ ഹിതമത്തിന് വേണ്ടി ആയുസ്സങ് ചെലവഴിച്ചുകൂടെ അതല്ലേ മഹാന്മാര് ബഖാ പഠിത്തന്നത്യം നമ്മളെ ദീനീരംഗത്ത് എന്തെങ്കിലും പോരായ്മ വരുമ്പോ ദുനിയാവ് കൊണ്ട് അതങ്ങ് തുന്നി കൂട്ടി പരിഹരിച്ച് ഓട്ടയടക്കുന്നതിന് പകരം ദുനിയാവിന്റെ ദുർമോഹങ്ങൾക്ക് വേണ്ടി പൊല്ലിപ്പൊളിച്ചിട്ടാണ് ചിലര് തുന്നിക്കൂട്ടിയത് അവർക്കിപ്പോ തുന്നി കൂട്ടിയ കോട്ട് കണ്ടം വെച്ച കോട്ട് ദുനിയാവും ബാക്കിയില്ല ദീനും ബാക്കിയില്ല ഇനിയൊരു പിളർപ്പിന് ഈ ഉമ്മത്തിന് താക്കത്തില്ലല്ലോ എല്ലാവരെയും ഈ വികല മനസ്സുകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണയല്ലോ ദീനൻ്റെ സ്ഥാപനങ്ങളെ ഇത്തരം കറക്ക് കമ്പനികളിൽ നിന്ന് നീ സലാമത്താക്കണേ സലാമത്താക്കണയല്ലോ